എല്ലാവർക്കും ayrin വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഓണമൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഓണം സെയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാം കുറഞ്ഞ റേറ്റിന് സെയിൽ ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഓണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ജാസ്മിൻ ബണ്ണാണ്. ഇതിൻ്റെ സ്മെല്ല് അടിപൊളി സ്മെല്ലാട്ടോ. അപ്പോൾ ഇതിന് ഒന്നിന് ഇരുപത് രൂപ. ഇതിലേതെടുത്താലും ഇരുപതാണ്. അപ്പോൾ അഞ്ച് പീസാണ് നിങ്ങൾ എടുക്കേണ്ടത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ നൂറ് രൂപ. ഏത് തരത്തിലുള്ള അഞ്ച് പീസും എടുക്കാം, ഏതും എടുക്കാം. നൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നൂറ് രൂപ എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ് നിങ്ങൾക്ക് വരുന്നത്. അല്ല, ഒരു പീസൊക്കെ ആണ് നൂറ് രൂപയ്ക്ക് താഴെയാണ് വരുന്നതെങ്കിൽ കൊറിയർ ചാർജ് വരും നാൽപ്പത് രൂപ. അപ്പോൾ അഞ്ച് പീസ് എടുത്താൽ നൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ജാസ്മിൻ ബണ്ണ്, പിന്നെ വരുന്നത് വെൽവെറ്റിൻ്റെ ഇതുപോലെയുള്ള സ്ക്രഞ്ചീസാണ്, ലാർജ് സ്ക്രഞ്ചീസാട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ നോക്കി വെക്കുക. കണ്ടോ, yellow, purple colour, sky blue, green colour, orange, എല്ലാം നല്ല രസമുള്ള കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് അയച്ചു തരാം. അഞ്ച് പീസ് എടുത്താൽ മതി. അഞ്ച് പീസ് എടുത്താൽ നൂറ് രൂപയ്ക്ക് നൂറ് രൂപ നൂറ് രൂപയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി ഇത് ലഭിക്കും. അഞ്ച് പീസ് ഒരു പീസിന് ഇരുപത് രൂപ എന്നുള്ള നിരക്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതും എടുക്കാം. അഞ്ച് പീസാണ് എടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ അതിൻ്റെ കൂടെ ഒന്ന് ഫ്രീ ആയിട്ടും നമ്മൾ വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മോഡല്. കളേഴ്സൊക്കെ നിങ്ങൾ നോക്കി വെക്കാം. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. അപ്പോൾ നമ്മൾ അയച്ചു തരുന്ന അയച്ചു തന്നാൽ അത് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതും നൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ്. അഞ്ച് പീസ് ഏത് പീസ് എടുത്താലും ഒന്നിന് ഇരുപത് രൂപ എന്നുള്ള നിരക്കിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഷോപ്പിൽ അങ്ങനെ ഇരുപത് രൂപയ്ക്കൊന്നും ഈ ലാർജ് സ്ക്രഞ്ചീസ് കിട്ടത്തില്ല. അപ്പോൾ ഈ ഓണായതുകൊണ്ട് നമ്മളിത് ഓഫറിന് സെയിൽ ചെയ്യുകയാണ്. കണ്ടോ. ഇനി നിങ്ങൾ ഒരു പീസ് എടുക്കുകയാണെന്ന് ഒരു പീസാണ് എടുക്കുന്നതെങ്കിൽ പത്ത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒറ്റ പീസ് എടുക്കുമ്പോൾ പത്ത് രൂപ. അതിന് നമുക്ക് കൊറിയർ കൊറിയർ ചാർജ് വരും. നാൽപ്പത് രൂപയാണ് കൊറിയർ ചാർജ്. ഇപ്പോൾ ഒരു പീസൊക്കെ എടുക്കുന്നതിനായിട്ടല്ലേ നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് അഞ്ച് പീസ് എടുത്താൽ കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതാണ് ഓഫർ. അഞ്ച് പീസ് നൂറ് രൂപയ്ക്ക് കിട്ടും. അത് നിങ്ങൾക്ക് ഏതും എടുക്കാം. ഇതിന് നല്ല അടിപൊളി സ്മെല്ലാട്ടോ ഈ ജാസ്മിൻ സ്ക്രഞ്ചീസ്. ഇപ്പോൾ ഓണത്തിനൊക്കെ നിങ്ങൾക്ക് ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നമ്മൾ ഓഫറിലുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറും ചൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഓഫർ സെയിലാണ്, ആരും മിസ് ചെയ്യരുത്. നല്ല കളക്ഷൻസ് ഉണ്ട് സ്ക്രഞ്ചീസിൻ്റെ, ഓഫറാണ്. അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ ഈ ഓഫർ നേടാൻ നോക്കുക. നല്ല അടിപൊളി സ്ക്രഞ്ചീസാണ്, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം എൻ്റെ ചാനൽ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഞാൻ ഹെയർ ആക്സസറീസ് മേക്കിംഗ് വീഡിയോസും ഇതുപോലെ സെയിലും അതുപോലെ തന്നെ റീസെല്ലിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇതുപോലുള്ള ഐറ്റംസ് കുറഞ്ഞ വിലയിൽ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഞാൻ റീസെല്ലിങ്ങും ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് പുതിയ മോഡൽ ബട്ടർഫ്ലൈ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈ, അതുപോലെ റിങ് കളക്ഷൻസ്, ഹെയർ ക്ലിപ്പിൻ്റെ ഡിഫറൻസ് മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വയ്യെ വയ്യെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഓണായിട്ട് എല്ലാം ഞാൻ കുറഞ്ഞ നിരക്കിലാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഫ്രീ സോറി ഫ്രീ ഫാസ്റ്റ് ഡെലിവറിയാണ്, വേഗം കിട്ടുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഈ ചാൻസ് മിസ് ചെയ്യണ്ടെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പുറത്തൊന്നും ഈ റേറ്റിന് കിട്ടത്തില്ല. അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ഇഷ്ടമുള്ള ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. അപ്പോൾ നൂറ് അഞ്ച് പീസിന് നൂറ് രൂപയാണ് ഫ്രീ ഷിപ്പിംഗ്. ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യാം. Thank you for watching.